കഴിഞ്ഞ 10 വർഷം ഈ നാട്ടിൽ എന്ത് മാറ്റം കൊണ്ടുവന്നു എന്ന് കണ്ണുണ്ടായിട്ടും കാണാത്ത ചില ഡീഗ്രേഡ് മൊയന്തുകൾക്ക് വേണ്ടിയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു വിവാഹത്തിന്റെ ചടങ്ങാണ്. വിവാഹ ചടങ്ങ് പൂർത്തീകരിക്കുന്നതിന് മുന്നേ അവർക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടി. കേട്ടുകേൾവിയുണ്ടോ? കേരളത്തിലെ കുറച്ച് മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ജനങ്ങൾക്ക് ഗുണകരമായി ഈ നാട്ടിൽ നടപ്പാക്കിയ പദ്ധതികളൊന്നും അവരറിയാതിരിക്കാൻ വലിയ ജാഗ്രതാപൂർവം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എന്നിട്ട് ഇവിടെ ഒന്നും നടന്നില്ലേ, ഇവിടെ ഒരു മാറ്റവും വന്നില്ലേ എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ മുന്നിലേക്കാണ് ഈ ദൃശ്യം സമർപ്പിക്കുന്നത്. മന്ത്രി MB Rajesh social മീഡിയയിൽ പങ്കുവച്ചൊരു പോസ്റ്റാണ്. കാവിശ്ശേരിയിൽ കഴിഞ്ഞ ദിവസം നടന്ന വിവാഹ ചടങ്ങാണ്. ആ ചടങ്ങിനോടൊപ്പം തന്നെ വധുവരന്മാർ പുതുതായി ആരംഭിച്ച K സ്മാർട്ടിലൂടെ വിവാഹ സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷിക്കുകയാണ്. അപേക്ഷിച്ച് മിനിറ്റുകൾക്കകം അവരുടെ മാരേജ് സർട്ടിഫിക്കറ്റ് റെഡിയായ ദൃശ്യം നോക്കി.
I, Lavanya P.
കണ്ടില്ലേ? സാധാരണഗതിയിൽ വിവാഹം കഴിഞ്ഞാൽ മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പഞ്ചായത്തിലോ കോർപ്പറേഷനിലോ മുനിസിപ്പാലിറ്റിയിലോ പോകേണ്ടി വരും. ഇന്നിപ്പോ നേരിട്ട് പോകേണ്ട ആവശ്യമേ ഇല്ല. ഒരാഴ്ചക്കകം വിവാഹം കഴിച്ചവർ ഫോട്ടോ അടക്കം നേരെ പഞ്ചായത്തിലേക്ക് പോയി വാർഡ് മെമ്പറെയൊക്കെ കണ്ട് അതിന്റെ അപേക്ഷ കൊടുക്കാനൊക്കെ അവിടെ കാത്തു നിന്ന് ക്യൂ നിന്ന് ബുദ്ധിമുട്ടുന്ന ഒരു കാലത്ത് നിന്ന് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കൊണ്ടുവന്ന മാറ്റമാണ് ആ ദൃശ്യത്തിലൂടെ നിങ്ങൾ കാണുന്നത്. നിങ്ങൾ ഒരു പക്ഷേ ഇത് അറിഞ്ഞിട്ടുണ്ടാകില്ല, അല്ലെങ്കിൽ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടാകില്ല. അറിഞ്ഞാ പോയില്ലേ? ഇത്രയും വലിയ മാറ്റങ്ങൾ ഈ സർക്കാർ കൊണ്ടുവന്നു എന്ന് ചർച്ച ചെയ്യപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആഗ്രഹപ്രകാരമുള്ളവരെ വീണ്ടും ആ കസേരയെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇതുപോലുള്ള ജനങ്ങൾക്ക് സഹായകരമായിട്ടുള്ള പദ്ധതികളെ കുറിച്ച് ജനങ്ങളെ അറിയിക്കാതിരിക്കുകയാണ്. ഈ വിവാഹ ചടങ്ങിൽ തന്നെ കേരളത്തിലെ സർക്കാർ ഓഫീസുകൾ മാറിയതെങ്ങനെയെന്ന് നിങ്ങൾ അറിയണം. കഴിഞ്ഞ ദിവസം ദീപാവലിയായിരുന്നു. ദീപാവലിയോടനുബന്ധിച്ച് സർക്കാർ ഓഫീസുകൾ അവധിയായിരുന്നു. എന്നാൽ ഈ ഒരു വിവാഹത്തിന്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് അധികൃതർ K സ്മാർട്ടിലൂടെ വിവാഹ സർട്ടിഫിക്കറ്റ് സ്പോട്ടിൽ കിട്ടുമെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു ഇടപെടൽ നടത്തി. അതിന്റെ ഭാഗമായിട്ടാണ് വിവാഹം കഴിഞ്ഞുടനെ വധുവരന്മാർ വീഡിയോ KYC വഴി പൂർത്തീകരിച്ചത്. അവധി ദിവസമായിട്ടും പഞ്ചായത്ത് അധികൃതർ ഉടൻ തന്നെ അതിന് അപ്രൂവൽ നൽകിയ ഉടനെ ഇവരുടെ വാട്സപ്പിലേക്ക് വിവാഹ സർട്ടിഫിക്കറ്റ് ഉടൻ വരികയാണ്. ഇതിനുശേഷം വധുവരന്മാരോടൊപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടി വാർഡ് മെമ്പർ വരുന്ന സന്ദർഭത്തിലാണ് അവർക്ക് സമ്മാനമായിട്ട് ആ K സ്മാർട്ടിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത കോപ്പി നേരിട്ട് അവർക്ക് കൈമാറിയത്. കേവലം 3 മിനിറ്റ് മാത്രം. വിവാഹം കഴിക്കുന്നവർക്ക് ഇനി പഞ്ചായത്തുകളിലോ ഒരിടത്തും കയറി ഇറങ്ങേണ്ട കാര്യമില്ല. K smart എന്ന പുതിയ ആപ്പിലൂടെ നിങ്ങളുടെ അവകാശമായിട്ടുള്ള വിവാഹ സർട്ടിഫിക്കറ്റ് സർക്കാർ ഓഫീസിലോ പഞ്ചായത്തിലോ പോകാതെ നിങ്ങളുടെ കയ്യിൽ കിട്ടുമെന്ന് ആരെങ്കിലും നിങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ?
പറയില്ലെന്നേ. അവിടെയാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഒരുപാട് സഹായകരമാകുന്ന മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോഴും അതിനെയെല്ലാം പൊതിഞ്ഞു പിടിക്കുന്ന മാധ്യമ പ്രവർത്തനം അരങ്ങേറുന്നത്. അവിടെയാണ് ഇത്തരം ഉദാഹരണങ്ങൾ കണ്ടുകൊണ്ട് പഞ്ചായത്ത് ഓഫീസുകളിൽ പല കാര്യങ്ങൾ നികുതി അടയ്ക്കാൻ, അതായത് കരമടയ്ക്കാൻ വരെ ഓഫീസുകളിൽ പോകേണ്ട ആവശ്യമില്ലാത്ത രീതിയിൽ കെ സ്മാർട്ടിലൂടെ അവസരമുണ്ടാക്കിയിട്ടുണ്ട്. അത് ജനങ്ങൾ അറിയണം. അതിന്റെ ഒരു ഉദാഹരണമായി കാവിശ്ശേരിയിലെ ആ വിവാഹം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കെ സ്മാർട്ട് നിലവിൽ വന്നതിന് ശേഷം ഇതിനോടകം 1,50,320 വിവാഹ രജിസ്ട്രേഷനുകളിൽ 62,915 എണ്ണവും വീഡിയോ KYC ആണ്. നേരിട്ട് കണ്ട് വിവാഹം നടത്തി എന്ന് ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള സംവിധാനമുണ്ട്. ആരുടെയും കാല് പിടിക്കാൻ നിങ്ങൾ നിൽക്കണ്ട. പഞ്ചായത്ത് ഓഫീസിൽ പോകാതെ വിവാഹ രജിസ്റ്റർ വീഡിയോ KYC വഴി രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം നിലവിൽ ലഭ്യമാണ്. അതുകൊണ്ട് വിവാഹം കഴിക്കുക. വിവാഹം കഴിഞ്ഞുടനെ ഫോണെടുത്ത് നിങ്ങൾക്ക് കെ സ്മാർട്ട് എന്നൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം അതിന്റെ മുന്നിൽ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് വീഡിയോ KYC വഴി ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ മിനിറ്റുകൾക്കകം നിങ്ങളുടെ വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വാട്സപ്പ് സന്ദേശമായി ലഭിക്കും. മാറ്റമല്ലേ ഡിഗ്രേഡ് മൊയന്തുകളെ? ഇനിയും ഫാൻസി പോലെ ആ മുഖത്ത് വച്ചിരിക്കുന്ന കണ്ണ് കാഴ്ചയുണ്ടെങ്കിലും ഇറുക്കി അടച്ചങ്ങ് പിടിച്ചേക്കും. ഇത്തരം മാറ്റങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും സഹായകരമാണെങ്കിലും അതൊന്നും നല്ലതാണെന്ന് പറയാൻ നാവ് പൊന്താത്ത ഡിഗ്രേഡ് മൊയന്തുകളാണ് ഈ നാട്ടിൽ ഒന്നും നടന്നിട്ടില്ലേ എന്ന വ്യാജ പ്രചരണം. അതിനപ്പുറത്തേക്ക് ജനങ്ങൾ അനുഭവത്തിലൂടെ മനസ്സിലാക്കുന്നുണ്ട് എന്തെല്ലാം മാറ്റങ്ങൾ ഈ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ നടപ്പിലാക്കി എന്നുള്ള യാഥാർത്ഥ്യം. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കാവിശ്ശേരിയിൽ കണ്ട ആ കാഴ്ച.